ശരിക്കും പറഞ്ഞാലേ രാവിലെ നമ്മൾ ഇറങ്ങുമ്പോഴുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് രാവിലത്തെ വീഡിയോ എടുക്കാതെ കേട്ടോ. ഞാൻ ദേ മലപ്പുറം പോവാണ്. നമ്മുടെ പാസ്പോർട്ടിൻ്റെ എൻക്വയറി എൻക്വയറി അല്ല, പാസ്പോർട്ടിൻ്റെ ഓഫീസിൽ പോകണം, കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ കോഴിക്കോട് ബസ് കയറിയിട്ട് നമ്മൾ ഇവിടെ ഇറങ്ങും. ഇവിടെ ഗുരുവായൂർ, ഇവിടെ തിരൂരിറങ്ങും. തിരൂരിറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ ഇവിടെ പോവും, ഇവിടെ മലപ്പുറം പോവും. ഇപ്പം മഞ്ചേരി റൂട്ടിലാണ് നമ്മുടെ ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിനിയിപ്പോൾ ഇപ്പോൾ സ്റ്റാൻഡിലെത്തിട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വഴിയെ കാണാം.
അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് ബസ് കയറി ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിലാരുമില്ല, ബസ് മൊത്തം കാലിയാണ് കേട്ടോ. ഇപ്പോൾ കോഴിക്കോട് വണ്ടിക്കാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഇനി ഈ വണ്ടി തിരൂരെത്തും, മലപ്പുറം ജില്ല. അവിടെ നിന്ന് വേറെ വണ്ടി കയറിയിട്ട് വേണം പാസ്പോർട്ട് ഓഫീസിൽ പോകാൻ. ഞാനിപ്പോൾ ചമ്രവട്ടം പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ. പാലത്തിൻ്റെ മുകളിൽ കയറി അത്യാവശ്യം നല്ല കുത്തൊഴുക്കായിരുന്നു. രണ്ട് ദിവസം മുമ്പൊക്കെ നല്ല കുത്തൊഴുക്കായിരുന്നു. ഇപ്പോൾ മഴ നിന്നതുകൊണ്ടായിരിക്കാം ഇപ്പോൾ വലിയൊരു കുത്തൊഴുക്കൊന്നുമില്ല. അത്യാവശ്യം വെള്ളം കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ, വലിയൊരു ഇതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഈ പാലം ഈ സത്യം പറഞ്ഞാൽ പൊന്നാനിയും തിരൂരും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് കണ്ടോ. അപ്പോൾ ദേ പാലത്തിൻ്റെ ഇതാണ് ആ ഷട്ടറും കാര്യങ്ങളുമാണ് ആ കാണുന്നത്. ആ കാണുന്നതാണ് അയ്യപ്പസ്വാമി ക്ഷേത്രം, ചമ്രവട്ടം അയ്യപ്പസ്വാമി ക്ഷേത്രമാണ് ആ കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വഴിയാണ് നമ്മൾ K S R T C പോകുന്ന ഒരു സ്ഥലം. ഈ പാലം വഴിയുള്ളൂ, ചമ്രവട്ടം വഴി. തിരൂര് പോലീസ് ലൈൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ബിൽഡിംഗ് കാണാം. അത് പെട്ടെന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതാണ് നമ്മുടെ ലുലു മാളാണ് വരുന്നത് കേട്ടോ. ലുലു മാളിൻ്റെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇരുപത്താറ് അവസാനത്തോടു കൂടി ഉണ്ടാവുമെന്നാണ് കേട്ടത്. അത്യാവശ്യം നല്ല ഒരു സംരംഭം തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ തിരൂരെത്തി. തിരൂരിലെ സ്റ്റാൻഡിലേക്ക് കയറാൻ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇറങ്ങട്ടെ. ഇനി അടുത്ത ബസ് കിട്ടിയതിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതായത് ഞാൻ എവിടെന്നെങ്കിലൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. അത് ഫുള്ള് ഷെയ്ക്കായിട്ട് എനിക്കൊന്നും എടുക്കാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണേ. ദേ തിരൂർ സ്റ്റാൻഡിലേക്ക് എത്തണം കേട്ടോ. അത് ചെറിയൊരു ബ്ലോക്കും ഉണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ്. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഏരിയ മാറിയിട്ടുണ്ട്. പണ്ടൊന്നും പറഞ്ഞാൽ തീരെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ടൗണായിരുന്നു തിരൂർ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. വലിയൊരു ഇതില്ല കണ്ടോ. എല്ലാ സ്ഥലങ്ങളിലേക്കും ബസ്സുണ്ട്. കോഴിക്കോട്ടേക്കാണെങ്കിലും തൃശ്ശൂർക്കാണെങ്കിലും പൊന്നാനിക്കാണെങ്കിലും അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. അപ്പം അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൗണാണ്. ഈ ടൗണിൻ്റെ അങ്ങേ തലക്കലാണ് നമ്മുടെ ഗൾഫ് മാർക്കറ്റ്, അതായത് എല്ലാ മൊബൈൽ ഷോപ്പുകളും അത്യാവശ്യം നല്ല ഒരു തിരക്കുള്ള ഒരു മാർക്കറ്റാണ്. പുറത്തുനിന്ന് വരുന്ന ഒരുപാട് ആളുകൾ മൊബൈൽ ഷോപ്പുകളുടെ ഒരു ഇത് തന്നെയാണ് നമ്മുടെ ഈ തിരൂർ മാർക്കറ്റ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ ഒത്തിരി അങ്ങ് വികസിച്ചു, ഒരുപാട് നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. തിരക്കാണ് എല്ലാ ബസ്സുകളിലും, അത്യാവശ്യം ആളും ഉണ്ട് ഈ റൂട്ടിൽ. ഇതൊക്കെ നമ്മൾ ഈ സ്റ്റാൻഡിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു കൗതുകമാണ്. കാരണം ബസ്സുകൾ ഇങ്ങനെ നിർത്തിയിട്ടിങ്ങനെ കാണുമ്പോഴും ഇതൊക്കെ ഇപ്പോൾ അടുത്താണ്, രണ്ടായിരത്തി പത്തോട് കൂടിയിട്ടാണ് ഇത്രയധികം വിപുലീകരിച്ച് നല്ല രീതിയിൽ ചെയ്തു തുടങ്ങിയത്. പഴയ ബിൽഡിംഗ് ആയിരുന്ന സമയത്ത് വൃത്തി എന്ന് പറഞ്ഞത് ഇല്ലാത്തൊരു ഒരു ഏരിയ കൂടിയായിരുന്നു. ഇപ്പോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ടൗണായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മലപ്പുറത്തേക്ക് പോവുകയാണെങ്കിലും കോഴിക്കോടേക്ക് പോവുകയാണെങ്കിലും ഞങ്ങൾക്ക്, അതായത് ചമ്രവട്ടം ആ ഏരിയയിലുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടൊരു ഞങ്ങളുടെ ടൗണാണ്. ഇവിടെ തന്നെ ഇപ്പോൾ അടുത്ത് ഇതൊക്കെ സമരം ചെയ്ത് വന്ന K S R T C കൂടിയാണിത്. അത്യാവശ്യം മലപ്പുറത്തേക്കും കോഴിക്കോട്ടേക്കും ബസ്സുണ്ട്. ഒരു ജ്യൂസ് കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ. ജ്യൂസ് കുടിക്കാൻ കയറിയേക്കാണേ. ജ്യൂസായിട്ടൊന്നുമല്ല, ഒരു നാരങ്ങ സോഡയും ഒരു പഴംപൊരിയും, അതാണ് രാവിലത്തെ ഫുഡ്. അവിടെ നിന്ന് ബസ് കയറിയപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെങ്കിലും കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് കഴിച്ചത്. അപ്പം ഇനി ഈ ബലത്തിൽ വേണം എനിക്ക് പാസ്പോർട്ട് ഓഫീസിൽ പോകാൻ. അവിടെ തിരിച്ച് വന്നിട്ട് ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കുള്ളൂ. പഴംപൊരി കഴിക്കണോ ഗൈസ്? പഴംപൊരി കഴിച്ചാലോ? അപ്പം ഇനി ഒരു പഴംപൊരിയാണ്. അവിടെ നിന്ന് വരുമ്പോഴും അധികം ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇവിടെ വന്നു, ഇപ്പോൾ ഈ വെള്ളം കുടിച്ചു, ഇനി പോകണം. അപ്പോൾ ഇന്ന് കംപ്ലീറ്റും K S R T C തന്നെ ആയിക്കോട്ടെ. മലപ്പുറം വണ്ടി കിട്ടിട്ടോ. ഞാനിപ്പോൾ കയറിയതേ ഉള്ളൂ, കയറി സീറ്റ് കിട്ടി. കോട്ടക്കൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കോട്ടക്കലൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ മലപ്പുറം എത്തും. മലപ്പുറം കഴിഞ്ഞിട്ട് ഏതാണ്ട് മലപ്പുറം ടൗണിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ ചില ചില ഭാഗങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് കോട്ടക്കലൊക്കെ ഒഴിവാക്കിയേക്കാണ് കേട്ടോ. അങ്ങനെ ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Malappuram K S R T സിയാണ് കാണുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അടുത്തത് മഞ്ചേരി പോകുന്ന റൂട്ടാണ്. ഇപ്പോൾ ഇതൊന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റും കൂടി ഓടിക്കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടി ഓടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഓഫീസിലെത്തും, പാസ്പോർട്ട് ഓഫീസിലെത്തും. അപ്പോൾ ഇനി അടുത്തത് കാണാം. നിമിഷങ്ങൾക്കകം ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ എത്തിത്തുടങ്ങിയിട്ട്. വണ്ടി മൊത്തം കാലിയാണ്, ഒരു മനുഷ്യരില്ല വണ്ടിയിൽ കണ്ടോ. അത്രയധികം ആൾക്കാർ, ആകെ രണ്ടോ മൂന്നോ പേരുണ്ടാവും. എന്തിനാണ് ഈ വണ്ടി ഇങ്ങനെ ഓടുന്നത് ആരോടാ ചോദിക്കണത്? അവിടെ നിന്ന് വന്ന വണ്ടിയാണെങ്കിലും ഇവിടെ നിന്ന് വന്ന K S R T C ആണെങ്കിലും പിടിച്ച് പോയതുകൊണ്ട് മുഴുവൻ എടുക്കാൻ പറ്റിയില്ല. ക്യൂവിലാണ് നിൽക്കുന്നത്. ഇനി ആദ്യത്തെ ക്യൂ, ആദ്യത്തെ ക്യൂ തന്നെ വെയിറ്റിംഗ് ആണ്. കണ്ടില്ലേ, നീളമുള്ള ക്യൂ ആണ്. ഒരുപാട് ആളുകൾ, ഒരാൾ അഞ്ചും പത്തെണ്ണൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. പിന്നെ എന്താ ചെയ്യുക? എണ്ണം എന്ന് പറയുന്നത് അവരുടെ കയ്യിലുള്ളതല്ല കേട്ടോ, പലരുടെയാണ്. അവരെല്ലാവരും വന്നിട്ടുണ്ട്. അവർ വരാതെ ഒരാൾക്ക് മാത്രമായിട്ട് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റില്ല. ക്യൂവിൽ നിന്ന് മടുത്തു. ഏതാണ്ട് കൗണ്ടറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പേരും കൂടി ഉള്ളൂ. അങ്ങനെ അടുത്ത എൻക്വയറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മുകളിലേക്ക് കയറി.
വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് പാസ്പോർട്ട് ഓഫീസറിൻ്റെ മെസ്സേജും വന്നു. അങ്ങനെ വെയിറ്റിംഗ് ചെയ്യണം കേട്ടോ. നൂറ്റി അമ്പത്തി നാലാണ് എൻ്റെ നമ്പർ. ആ കാണുന്ന സ്ക്രീൻ കണ്ടോ, അതിൽ കാണിക്കും ഏത് കൗണ്ടറാണ് എന്നൊക്കെ ഉള്ളത്. നമ്മൾ ആ കൗണ്ടർ നോക്കിയിട്ട് അവർ എ ബി സി മൂന്ന് സെക്ഷനാണ്. എ കഴിഞ്ഞു, ആദ്യം ലോഞ്ചിലായിരുന്നു, ലോഞ്ച് കഴിഞ്ഞു എയിലേക്ക് വിട്ടു, എയിൽ കുറച്ച് നേരം ഇരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഈ വെയിറ്റിംഗ് ഏരിയയിൽ നിന്ന് ബിയും സിയും ആണുള്ളത്. ഇനി ബിയിലേക്കാണ് പോകുന്നത് കേട്ടോ. നൂറ്റി അമ്പത്തി നാല് എപ്പോൾ വിളിക്കും എന്നുള്ള ആലോചനയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ വിളിക്കുമായിരിക്കും, പെട്ടെന്ന് വിളി വരുന്നത്. ഫുള്ള് വെട്ടും കുത്തുമാണ് കണ്ടോ. അവർ എഴുതി ഉണ്ടാക്കിയേക്കണതാണ് മക്കളെ, ഓരോ കൗണ്ടറിൽ നിന്ന് എഴുതി തരുന്നതാണ്. എല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് ബിയിലെ ഓഫീസറെ കാണണം. ബിയിലെ ഓഫീസറെ കണ്ട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറയും. അടുത്തത് നമ്പർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പിന്നെ സിയിൽ പോകണം. അങ്ങനെ ബിയുടെ കഴിഞ്ഞു, ഇനി സിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. വീണ്ടും അതേ ചെയറിൽ അതേ സ്ഥാനത്ത് തന്നെ വന്നിരുന്നു. ഇനി സിയുടെ ഓഫീസറെ കാണാനുള്ള ഓട്ടത്തിലാണ്. ആ സിയുടെ നമ്പർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. മക്കളെ, എനിക്ക് അവിടെ നിന്നേ ഇനി ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ തിരിച്ചു കേട്ടോ മലപ്പുറത്തേക്ക് നിന്ന്. പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയ പാടെ ബസ് വന്നു. അപ്പോൾ ഓടിക്കയറിയതാണ്. ഞാനിത് അൽമാസിൻ്റെ ഫ്രണ്ടിലെത്തി കോട്ടയ്ക്കൽ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു അര ആ അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ തിരൂരെത്തും. അപ്പോൾ തിരൂർ വണ്ടി അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോണത് വണ്ടി. അവിടെ തന്നെ എന്തായാലും ഒരു ഗുണമുള്ളത് എന്താ വെച്ചാൽ പാസ്പോർട്ടിൻ്റെ ഓഫീസിന് മുമ്പിൽ തന്നെ ഇറങ്ങുകയും ചെയ്യാം. അവിടെ തന്നെ പെട്ടെന്ന് നമുക്ക് ബസ്സും കിട്ടും. നല്ല തിരക്കുമാണ്, കാരണം സ്കൂളിലെ ടീച്ചേഴ്സും എല്ലാവരും ഉണ്ട്. പറഞ്ഞാൽ ആദ്യം കയറിയപ്പോൾ തന്നെ എനിക്ക് നിൽക്കാനുള്ള യോഗമായിരുന്നു കുറേ നേരം. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇറങ്ങിയ പാടുള്ള ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും ഏതാണ്ടൊക്കെ തിരൂരെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇത്രയും ലെങ്ത്ത് വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും കാര്യങ്ങളൊക്കെ തരിക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ വീണ്ടും Tirur stand K S R T സിക്ക് വേണ്ടിയുള്ള waiting. K S R T C പോയിട്ട് ഒരു ബസ് പോലും ഗുരുവായൂർക്ക് വന്നിട്ടില്ല. ഇവിടുന്ന് ഗുരുവായൂർക്ക് വരുന്ന വണ്ടികളെല്ലാം ബ്ലോക്കാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൊന്നാനി ബസ്സിൽ കയറി കേട്ടോ. ഞാനിപ്പോൾ പൊന്നാനി ബസ്സിൽ കയറിയേക്കാണ്. അവർക്കും വീഡിയോ ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷയിലാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.